നമ്മുടെ ഹിന്ദുസ്ഥാനിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ജനകീയ പ്രക്ഷോഭം നടന്നു വരികയാണ്. വോട്ടർ വോട്ടേഴ്സ് ചോരി എന്ന പേരിൽ ഗാന്ധിയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിന് rahulgandhi പറയുന്ന കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ചെറുപ്പം മുതൽ ഒരു രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ച ആളായതുകൊണ്ട് എല്ലാ വോട്ടിന്റെ രീതികളും നേരിട്ടറിയാവുന്ന ആളുകളാണ്. ഞാനും എൻ്റെ സഹോദരി പ്രിയങ്കയും ചേർന്നിട്ട് പശയുണ്ടാക്കി പോസ്റ്റ് ഒട്ടിക്കാൻ ഞങ്ങൾ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ബൂത്തുകളിൽ ഇരുന്ന് അവിടെ ഓരോ വോട്ടേഴ്സിന്റെ കാര്യങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കുന്നതും അത്തരം കാര്യങ്ങളെല്ലാം ഒരു സാധാരണ പ്രവർത്തകൻ നടത്തുന്ന എല്ലാ പരിപാടികളും ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. കുറച്ച് മുതിർന്നപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. പിന്നെ ഞാൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് ചില സംശയങ്ങൾ ഉണ്ടാവുകയാണ്. കാരണം ഭാരത് ജോഡോ എന്ന് പറയുന്ന ഒരു യാത്ര rahulgandhi സംഘടിപ്പിച്ചു. അതുപോലെ വലിയ വലിയ റാലികൾ ഇന്ത്യയിലെ വലിയ നഗരങ്ങളിലൊക്കെ സംഘടിപ്പിച്ചു. അവിടെയൊക്കെ വലിയ ജനാവലികളാണ് കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസ് അനുഭാവികളുടെയും ഒക്കെ കാണാൻ പറ്റിയത്. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതൊന്നും വോട്ടായി കാണുന്നില്ല. അതെല്ലാം എതിർ പാർട്ടികൾ നേടുന്നതായിട്ടാണ് കാണാൻ പറ്റിയത്. ജനാധിപത്യത്തിൽ അവരവരുടെ വോട്ട് ആർക്കാണോ കൂടുതൽ കിട്ടുന്നത് ആ പാർട്ടി തന്നെയാണ് അധികാരത്തിൽ വരേണ്ടത്. പക്ഷേ ചെറിയ ചില സംശയങ്ങളുള്ളത് കൊണ്ട് അതൊന്ന് ദൂരീകരിക്കാനായി അത് നമ്മുടെ ഇലക്ഷനെ നിയന്ത്രിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം ഇതൊന്ന് പരിശോധിക്കാനായിട്ട് ഡിജിറ്റൽ ഫോർമാറ്റിലുള്ള വോട്ടേഴ്സിന്റെ കോപ്പികൾ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ സംശയമുള്ള കാര്യങ്ങൾ ദൂരീകരിക്കാനായി സി സി ടി വിയുടെ ഫുട്ടേജും ആവശ്യപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷൻ അത് നിരാകരിച്ചു. അവർ പറഞ്ഞു അങ്ങനെ കൊടുക്കാൻ സാധിക്കില്ല, C C T V footage ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ നമുക്ക് വെക്കാൻ പറ്റില്ല, ഡിജിറ്റലായിട്ട് നമുക്കത് തരാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയോട് അവർ പറഞ്ഞു. അപ്പോ രാഹുൽ ഗാന്ധിക്ക് അത് കിട്ടാത്തത് കൊണ്ട്, അങ്ങനെ അങ്ങനെയാണ് നിയമം എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിന്റെ അകത്തുള്ള സംവിധാനം ഉപയോഗിച്ചിട്ട് അവർ ഒരു ടീമിനെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മണ്ഡലത്തിൽ മാത്രം എങ്ങനെയാണ് വോട്ടുകൾ നടക്കുന്നതെന്നും അവിടെ എന്തെങ്കിലും ദുരൂഹതകൾ അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കാനായിട്ട് ബാംഗ്ലൂരിലേക്ക് അയച്ചു. ബാംഗ്ലൂരിലുള്ള ഒരു നിയമസഭാ മണ്ഡലം അവർ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം ഏകദേശം ആറ് മാസത്തോളം എടുത്ത് അവർ നടത്തി. ഈ ആറ് മാസം കൊണ്ട് ഏകദേശം ഏഴടി പൊക്കത്തിലുള്ള അത്രയും പേപ്പറുകളാണ് ഇലക്ഷൻ കമ്മീഷൻ വഴി ഫിസിക്കലായിട്ട് കിട്ടിയത്. ഡിജിറ്റലായിട്ട് ഒരു ഇലക്ഷൻ കമ്മീഷനും ഒരു രേഖകളും കൈമാറില്ല. അപ്പോൾ ആറ് മാസം എടുത്ത് വളരെ വിശദമായി വലിയ പ്രോസസ്സിലൂടെ രാഹുൽ ഗാന്ധിയുടെ ടീം ഇത് പരിശോധിച്ചപ്പോൾ അവർക്ക് ഇതിനകത്ത് ഒരുപാട് അവ്യക്തതകൾ കാണാൻ പറ്റി. അഞ്ച് രീതിയിലുള്ള വോട്ടുകൾ കൃത്രിമമായി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നും അത് കോൺഗ്രസിന് പരാജയ കാരണമാക്കിയെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷനോട് ഇതിന്റെ കാരണങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അദ്ദേഹത്തിനോട് സത്യവാങ്മൂലം നൽകണമെന്നും പ്രതിജ്ഞ ചെയ്യണമെന്നുമൊക്കെ ആവശ്യപ്പെട്ടു. ഈ ഘട്ടത്തിൽ rahulgandhi election കമ്മീഷനോട് പറഞ്ഞത്, ഞാൻ പാർലമെന്റിനകത്ത് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ആളാണ്, എനിക്ക് ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിൽ പ്രതിജ്ഞ ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല മാത്രവുമല്ല ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ ബി ജെ പിയെ സഹായിക്കാനായി വോട്ട് കച്ചവടത്തിൽ കൂടെ നിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് rahulgandhi പരസ്യമായി പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രക്ഷോഭം മുന്നിലേക്ക് പോകുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ വൈകാരികമായിട്ടും വളരെ പ്രകോപനപരമായിട്ടുമാണ് ഇലക്ഷൻ കമ്മീഷനെ കണ്ടിട്ടുള്ളത്. അതിന് അദ്ദേഹം പറയുന്ന കാരണം, ഇലക്ഷൻ കമ്മീഷൻ കബളിപ്പിക്ക കബളിപ്പിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്, അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള സാധാരണ പാവപ്പെട്ട വോട്ടേഴ്സിനെയാണ്. ഇത് വെച്ചു പൊറുപ്പിക്കുന്ന പ്രശ്നമില്ല. ഇത്തരം തെറ്റുകൾ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകളെയും, നിങ്ങൾ റിട്ടയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ, നിങ്ങളിപ്പോൾ ജോലിയിലാണെങ്കിൽ അങ്ങനെ, നിങ്ങളെ കൃത്യമായ രീതിയിൽ തെളിവുകളോടെ നിങ്ങളെ സമയമെടുത്തിട്ടാണെങ്കിലും ഞങ്ങൾ പിടിക്കും, പിടിക്കപ്പെടും. കാരണം നിങ്ങൾ ഭരണഘടനക്കെതിരായിട്ടാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് rahulgandhi ഇപ്പോൾ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇത് എത്രത്തോളം മുന്നിലേക്ക് പോകുമെന്നോ ഇതിന്റെ ഭാവി എങ്ങനെയാകുമെന്നോ എന്നും നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്, ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു മാറ്റങ്ങൾ, ഒരു വോട്ടിംഗ് മേഖലയിലുള്ള ഒരു വ്യത്യാസം നമുക്കിനി വരും തെരഞ്ഞെടുപ്പുകളിൽ കാണാൻ സാധിക്കും എന്നുള്ളത് തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഏകദേശം ഒരു കീഴ്വഴക്കം പോലെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ നടന്നു പോകുന്നത്. എങ്ങനെയെങ്കിലും കള്ളത്തരങ്ങളിലൂടെയോ ആൾമാറാട്ടത്തിലൂടെയോ ഒക്കെ ഒക്കെ വോട്ട് നേടുന്നത് പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മിടുക്കായിട്ടാണ് കരുതി വന്നിരുന്നത്. ഇനി അതൊരു മിടുക്കല്ലെന്നും അത് കള്ളമാണെന്നും നിങ്ങൾ കള്ളനാണെന്നും തുറന്നു പറയുന്ന ഒരു നേതാവും അതിൻ്റെ കുറെ അനു അനുയായികളുമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ യഥാർത്ഥ രീതിയിലേക്ക്, ഒരാൾക്ക് ഒരോട്ട് എന്നുള്ള യഥാർത്ഥ രീതിയിലേക്കും ആ രാജാധികാരം എന്ന് പറയുന്ന അധികാരത്തിന്റെ യഥാർത്ഥ പവറിലേക്കുമൊക്കെ പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.